ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ കോക്കനട്ട് ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി സന്ദർശിക്കുക.
നിലമ്പൂരിൽ ബിജെപി ടി.എൻ. ഭരതൻ അനുസ്മരണം നടത്തി. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഞാൻ ചോദിച്ചു, മലപ്പുറം ജില്ലയാണെങ്കിൽ പ്രസംഗിക്കാൻ പറ്റില്ലേ? അപ്പൊ പറഞ്ഞു, 1921-ലെ കത്തിയെ കുറിച്ച് ഇനി എവിടെയും പ്രസംഗിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ശരീരത്തിൽ ചോര ഒഴുകുന്നിടത്തോളം, ജീവനുള്ളിടത്തോളം 1921-ലെ ഇവിടെ നടത്തിയിട്ടുള്ള അന്യായത്തെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് സാധിക്കും എന്ന് നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് ഒരു തീവ്രവാദ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളോട് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് പല ആളുകളും, കേരളത്തിലെ എൻഐഎയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് പല ആളുകളെയും കയ്യിൽ എടുത്ത് തൂക്കി കൊണ്ടുപോയിട്ട് തീഹാർ ജയിലിലൊക്കെയാണ് പല ആളുകളും ഇന്ന് കിടക്കുന്നത്. നമ്മൾ മുസൽമാനെതിരാണോ? അല്ല.
കോൺഗ്രസ് വിടുന്നവർ നേരെ എത്തുന്നത് ബിജെപിയിലേക്കാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇപ്പോൾ കോൺഗ്രസ് വിട്ട് ബിജെപിയിലെത്തിയ നേതാക്കളാണ് പല സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരായുള്ളത്. സിപിഎമ്മിന്റെ നിലയും പരിതാപകരമാണ്. കേരളത്തിൽ മാത്രമാണ് അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനമുള്ളതെന്നും ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായ തനിക്ക് പുന്നപ്രയിലും വയലാറിലും ഒന്നാം സ്ഥാനത്ത് വരാൻ കഴിഞ്ഞത് സിപിഎമ്മിന്റെ ചോർച്ച വ്യക്തമാക്കുന്നതാണെന്നും അവർ പറഞ്ഞു. സമൂഹത്തിൽ നിലനിന്നിരുന്ന അനീതിക്കെതിരെ പോരാടിയ നേതാവായിരുന്നു ടി.എൻ. ഭരതൻ. സ്വന്തം മകനെ പോലും പ്രസ്ഥാനത്തിന് നൽകിയ നേതാവാണ്. ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്താകെ ബിജെപിക്ക് ഇന്ന് ഉണ്ടായിരിക്കുന്ന വളർച്ചയ്ക്ക് അടിത്തറ പാകിയ നേതാവായിരുന്നു അദ്ദേഹമെന്നും ശോഭാ സുരേന്ദ്രൻ അനുസ്മരിച്ചു. മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി.ആർ. രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. ആർഎസ്എസ് ഉത്തര കേരള പ്രാന്തീയ ബൗദ്ധിക ശിക്ഷൺ പ്രമുഖ് M Balakrishnan, C Vasudevan, M Preman, K Narayanan, Sajeesh Shankar, T K. Ashok Kumar, Biju M Samuel, K P. Baburaj, Shinoj Panicker, advocate N Sreeprakash, Haridas Muthukad എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.